നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം സർപ്പദോഷം. സർപ്പദോഷം കൊണ്ട് ത്വക്ക് രോഗങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ കാണുന്ന ഈ ത്വക്ക് രോഗങ്ങൾ പലരുടെയും ഒരു ഒരു പേടിയാണ്. ഇതെല്ലാം സർപ്പദോഷം കൊണ്ട് വരുന്നതാണ് എന്നാണ് എല്ലാവരും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ വിശദമായും പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ, ആത്മാക്കൾ, പ്രേതങ്ങൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ചാനൽ കൂടി അവതരിപ്പിക്കാറുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആത്മാക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി പറഞ്ഞു തരാം. നിങ്ങൾ ചോദിച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഞാൻ അതിനുള്ള മറുപടി തരാം. അത് കേട്ടിട്ട് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് പേര് വരുന്നുണ്ട് ത്വക്ക് രോഗങ്ങൾ, അതായത് ശരീരത്ത് വരുന്ന സ്കിൻ പ്രോബ്ലങ്ങൾ, അത് സർപ്പദോഷം കൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് പലരും വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സർപ്പദോഷം കൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകൾ മനുഷ്യന് വരാറുണ്ട്. അപ്പോൾ സർപ്പദോഷം കൊണ്ട് പ്രധാനമായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ, അതായത് വിവാഹം നടക്കാതിരിക്കാം, വിവാഹം താമസിച്ച് നടക്കാം, വിവാഹം നടന്നാൽ പോലും ദമ്പതിമാർ തമ്മിൽ മാനസിക ഐക്യമില്ലാതിരിക്കുക, സന്തതികൾ ഉണ്ടാകാതിരിക്കുക, സന്തതികൾ ഉണ്ടായാൽ പോലും സന്തതികൾക്ക് എന്തെങ്കിലും രോഗങ്ങളോ മറ്റ് അനാരോഗ്യങ്ങളോ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങളോ കൊണ്ട് മാതാപിതാക്കൾക്ക് എന്നും ദുഃഖിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ ഉണ്ടാവുക, ദമ്പതിമാർ തമ്മിൽ പിരിഞ്ഞു പോവുക, ഡിപ്രഷൻ ഉണ്ടാകുക, അലർജി സംബന്ധമായ അസുഖങ്ങൾ, ഇത് കണക്കുള്ള ത്വക്ക് രോഗങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത സർപ്പദോഷം കൊണ്ട് വരുന്നുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. പക്ഷെ ഈ വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതുകൊണ്ടാണെന്നാണ് പലരും ധരിക്കുന്നത്. അതായത് ഇന്നിപ്പോ ഞാൻ ത്വക്ക് രോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ശരീരത്തിൽ എന്ത് ബുദ്ധിമുട്ട്, ഈ പറഞ്ഞ കണക്ക് ചെറിയ കറുത്ത പാടുകളോ അല്ലെങ്കിൽ വെള്ളപ്പാണ്ടുമാരോട് ഉള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞൊണലോ എന്തെങ്കിലുമൊക്കെ വന്ന് ഒരു ചെറിയ ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിനുണ്ടായാൽ അതെല്ലാം സർപ്പദോഷമാണെന്ന് വിചാരിച്ചിട്ട് പലരും വരികയും അതിനു വേണ്ടിയിട്ടുള്ള പല പരിഹാരങ്ങൾ ചെയ്യുകയും അതുവഴി മാനസികമായിട്ട് വിഷമങ്ങൾ കൂടി വളരെ ദുഃഖിച്ച് ജീവിക്കുന്നവരെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. ഇതിനകത്ത് വരുന്ന ഒരു കുഴപ്പം, നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ ആദ്യം നമ്മൾ നമുക്കതെന്തെങ്കിലും രോഗമാണോ എന്ന് നമ്മൾ അത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ത്വക്ക് രോഗങ്ങൾ മനുഷ്യന് വളരെ പെട്ടെന്ന് വരുന്നതാണ്. സർപ്പദോഷം കൊണ്ട് മാത്രം വരുന്നതല്ല. ഏറ്റവും കൂടുതൽ വരുന്നത് മറ്റു പല കാരണങ്ങളാലാണ് ഈ ത്വക്ക് രോഗങ്ങൾ വരുന്നത്. നമ്മൾ കുളിക്കുന്ന ജലം, നമ്മൾ ഉപയോഗിക്കുന്ന ജലം, കഴിക്കുന്ന ആഹാരം, നമുക്ക് വരുന്ന കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങൾ, അതുപോലുള്ള മറ്റു പല ഈ മോശമായ സാഹചര്യങ്ങൾ നമ്മൾ ജീവിച്ചാൽ അതുവഴി വരുന്ന ത്വക്ക് രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ കൊണ്ടുവരാം, പാരമ്പര്യ രോഗങ്ങൾ കൊണ്ട് നമുക്ക് വരാം. അതുപോലെ തന്നെ ഏറ്റവും മോശമെന്ന് പറഞ്ഞാൽ ലൈംഗിക രോഗങ്ങൾ പിടിപെടുന്നവർക്കും ഇത് കണക്ക് ത്വക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പോയി എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ട് അതുവഴി ത്വക്ക് രോഗം വന്നാൽ ഇതെല്ലാം സർപ്പദോഷമാണെന്ന് പറഞ്ഞ് കരുതി വന്ന് ഡോക്ടറെ കാണാതെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വരുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേരെ ഞാൻ പറഞ്ഞു തിരിച്ചു വിട്ടിട്ടുണ്ട്. ഇത് അങ്ങനെ സർപ്പദോഷമൊന്നുമില്ല, നിങ്ങൾ ഡോക്ടറെ കണ്ട് പോയി ചികിത്സ തേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് അടുത്ത മറ്റൊരു ജ്യോത്സ്യൻ്റെ അടുത്തോ പോറ്റിയുടെ അടുത്ത് പോയിട്ട് കാശ് മുടക്കുന്ന ഒരുപാട് പേരെയും എനിക്കറിയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു ദോഷം, ഒരു ദോഷം വേണ്ട, നമ്മളിപ്പോൾ സർപ്പദോഷം സർപ്പദോഷം നമ്മളിലേക്ക് വന്നാൽ അത് എന്തെല്ലാം വിധത്തിലുള്ള ദോഷങ്ങളാണ് നമുക്കുണ്ടാക്കുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അത് എല്ലാവരിലും വന്നാൽ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് അത് ഈ ദോഷം കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ, ആ പരാജയങ്ങൾ ഉണ്ടാകാനുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് വർദ്ധിക്കും എന്നുള്ളതാണ്. ഡിപ്രഷൻ, എന്തെങ്കിലും പറഞ്ഞു തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ അതിനെക്കുറിച്ച് ഇങ്ങനെ അമിതമായിട്ട് വ്യാകുലപ്പെട്ട് ഇങ്ങനെ ചിന്തിച്ച് ബി പി കയറ്റുന്ന സ്വഭാവമുള്ളവരാണെങ്കിൽ ആ അവസ്ഥ വർദ്ധിക്കും. അതുപോലെ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ ദിനചര്യകൾ നടത്തി പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അലർജി രോഗങ്ങൾ വരാം. ചിലവർക്ക് ത്വക്ക് രോഗങ്ങൾ, അവരുടെ സ്കിന്നിൻ്റെ ചില പ്രശ്നങ്ങൾ കൊണ്ട് എന്ത് തൊട്ടാലും ചിലപ്പം സ്കിൻ ത്വക്കിന് രോഗങ്ങൾ, ശരീരത്തിൽ ഇത് കണക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പം എന്താണോ നമ്മളിൽ ഉള്ള ഒരു ബലഹീനത ഈ പറഞ്ഞ കാര്യങ്ങളിൽ, അതിനെ വർദ്ധിപ്പിക്കുകയാണ് ഈ സർപ്പ ദോഷം കൊണ്ട് നമുക്ക് വരുന്നത്. എല്ലാവർക്കും ദാമ്പത്യ ജീവിതത്തിൽ പരാജയം വരണമെന്നില്ല, എല്ലാവർക്കും ഡിപ്രഷനോ അലർജി സംബന്ധമായ അസുഖങ്ങളോ ത്വക്ക് രോഗങ്ങളോ വരണമെന്നില്ല. നമ്മളിൽ എന്താണോ ഉള്ളത് അത് വർദ്ധിപ്പിക്കുക. അത് ഈ ദോഷം എന്നുള്ള എല്ലാ ദോഷവും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള അവസ്ഥകൾ ഇത് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ട് ആദ്യം വരുന്നു എന്ന് മനസ്സിലാക്കുക, അതാണ് പ്രധാനം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അതിന് ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക എന്നുള്ള, ചികിത്സ തേടുക എന്നുള്ളതാണ് കാര്യം. ഇത് നമ്മളൊരു അൻപത് പേരെ എടുത്താൽ, ഒരു ത്വക്ക് രോഗമായിട്ട് അമ്പത് പേരെ എടുത്താൽ അതിനകത്ത് അഞ്ചോ പത്തോ പേർക്കായിരിക്കും ഇതുപോലുള്ള എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ട് അവസ്ഥകൾ വരുന്നത്. പക്ഷെ ഈ അവസ്ഥ വന്നാൽ പോലും ഈ ദോഷങ്ങൾ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, രോഗങ്ങൾ വന്നാൽ ദോഷങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചികിത്സ തേടിയാൽ മാത്രമേ നമുക്കിത് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. ദോഷങ്ങൾ മാറ്റാൻ മാത്രമേ, ദോഷങ്ങളുടെ ആ ഒരു അവസ്ഥയെ, കാഠിന്യത്തെ മാറ്റാൻ മാത്രമേ പൂജകളോ ക്ഷേത്ര ദർശനങ്ങളോ കൊണ്ടോ സാധിക്കുകയുള്ളൂ. അത് കുറേ നാൾ നമ്മളിലേക്കുന്നത് രോഗമായി മാറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചികിത്സ തേടുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പൊ പലരുടെയും തെറ്റായ ധാരണ, ഈ പറയുന്ന വിഷയങ്ങൾ, അതായത് ത്വക്ക് രോഗങ്ങൾ ഏത് വന്നാലും അത് സർപ്പദോഷമാണെന്ന് നമ്മൾ കരുതി നമ്മൾ ചികിത്സയ്ക്കൊന്നും പോകാതെ ഈ പറഞ്ഞ ആയില്യ നാളുകളുടെ ക്ഷേത്രത്തിൽ പോവുകയോ അതേ കണക്കുള്ള മറ്റേതെങ്കിലും പരിഹാര കർമ്മങ്ങൾ തേടി പോവുകയോ വർഷങ്ങളോളം അതിൻ്റെ പുറകെ നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. വീണ്ടും ഞാൻ പറഞ്ഞു, അങ്ങനെയും സർപ്പദോഷങ്ങൾ കൊണ്ടും ഇങ്ങനെ നമുക്ക് ഉള്ള ത്വക്ക് രോഗങ്ങൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം നമ്മൾ ഡോക്ടറെ കണ്ട് അതെന്തെങ്കിലും രോഗമാണെങ്കിൽ അതിനെ ചികിത്സിച്ച് ഭേദമാക്കുകയാണ് വേണ്ടത്. ഇല്ല, ചികിത്സയിൽ നമുക്ക് അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ സർപ്പദോഷമുണ്ടോ എന്ന് അന്വേഷിച്ച് നമ്മൾ മുന്നോട്ട് പോകുവാൻ പാടുള്ളൂ. കാരണം ത്വക്ക് രോഗങ്ങളാണ് നമ്മുടെ ശരീരത്ത് വന്ന് അതൊരു അവസ്ഥയിലേക്ക് വന്ന് അത് പ്രാകൃതമായി പോയാൽ പിന്നെ എന്ത് pooja ചെയ്തും അതിനെ നമുക്ക് തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. അതെല്ലാവരും മനസ്സിലാക്കണം. ദോഷങ്ങൾ, ഇത് കണക്കുള്ള ദോഷങ്ങൾ കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരാറുണ്ട്. പക്ഷെ ഈ വരുന്നതെല്ലാം ദോഷങ്ങളാണെന്ന് ധരിക്കുമ്പോഴാണ് നമ്മളുടെ അവസ്ഥ ഒരിക്കലും നന്നാകാത്തതും യഥാർത്ഥ ദോഷങ്ങൾ വന്നാൽ പോലും ആർക്കും ജനങ്ങൾ അതിന് വില കൽപ്പിക്കാത്തതിൻ്റെയും കാരണം അതാണ്. കാരണം നമ്മളിപ്പോ ഒരു ത്വക്ക് രോഗം വന്നു, അത് രോഗമാണ്, അത് മനസ്സിലാക്കാതെ നമ്മൾ നാഗർകാവിലോ ആയില്യത്തിന് പോയി അവിടെ പോയി വഴിപാടുകൾ ചെയ്താലൊന്നും ഇത് മാറില്ല. അപ്പൊ ജനങ്ങൾ വിചാരിക്കും ദൈവത്തിന് ശക്തിയില്ലാന്ന്. രോഗങ്ങളാണെങ്കിൽ നമ്മൾ കൃത്യമായ ചികിത്സ തേടുക തന്നെ വേണം. ദോഷങ്ങളാണെങ്കിൽ മാത്രമേ നമ്മൾ ഇത് കണക്കുള്ള പൂജയോ വഴിപാടോ ക്ഷേത്ര ദർശനങ്ങളോ നടത്തേണ്ടതുള്ളൂ. ക്ഷേത്ര ദർശനങ്ങൾ നടത്തണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ പോയി നമുക്ക് വഴിപാടുകൾ നടത്തുകയോ നമ്മുടെ ക്ഷേത്രങ്ങൾ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, സഹായങ്ങൾ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ചെയ്തു കൊടുക്കുകയോ അതുവഴി നമുക്ക് ഒരുപാട് മനോ മനോധൈര്യങ്ങൾ കിട്ടുകയും ജീവിതത്തിൽ മുന്നേറാനും സാധിക്കും. ആരാധന എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മനോബലത്തെ വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്ക് ഒരവസ്ഥ വന്നാൽ അത് രണ്ടു വിധത്തിലും വരാമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ബാധാദോഷമാണെങ്കിൽ പോലും സർപ്പദോഷങ്ങളാണെങ്കിൽ പോലും അത് നമുക്ക് രോഗമായിട്ടും വരാം, ദോഷമായിട്ടും വരാം. ഇത് രണ്ടു വന്ന രണ്ടാണെങ്കിലും അതിനെ മനസ്സിലാക്കാൻ നമ്മൾ ഒന്ന് ശ്രമിക്കുക. അതാണ് നമുക്ക് വേണ്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മളതിന് മനസ്സിലാക്കണം, ഇത് ഏതാണ് രോഗമാണ്, നമുക്ക് സർപ്പദോഷങ്ങളൊന്നുമില്ല. അത് നല്ലൊരു സ്ഥലത്ത് പോയി രാശി വെച്ച് നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാലും ഡോക്ടർ പറയും ഇത് ഇന്ന കാരണം കൊണ്ട് വന്നുപോയ രോഗമാണ്. അപ്പൊ നമുക്കറിയാമല്ലോ, ത്വക്ക് രോഗങ്ങളൊന്നും വെറുതെ വന്നു ചേരുന്നതല്ല. നമ്മൾ ഏതെങ്കിലും ഇതേ കണക്കുള്ള മോശമായ സാഹചര്യത്തിൽ നമ്മൾ പോവുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഇത് വരുന്നത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഞാൻ ഇന്ന് ഈ വിഷയം പറയാൻ കാര്യം, ഒരുപാട് പേര് ഇതുപോലെ ത്വക്ക് രോഗങ്ങൾ വന്നിങ്ങനെ പൊട്ടിയൊലിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ട് പോലും അവരിത് സർപ്പദോഷമാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ പോകുന്നൊരു അവസ്ഥ പിന്നീട് ഒരിക്കലും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റ് പറ്റ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ആരും പോകാതിരിക്കുക. സർപ്പദോഷങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാറുണ്ട്, രോഗങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ രോഗമാണോ ദോഷമാണോ എന്ന് കണ്ടുപിടിച്ച് രോഗമാണെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സയും ദോഷമാണെങ്കിൽ പൂജയും അതിനുശേഷം ചികിത്സയും ചെയ്താൽ പൂർണ്ണമായിട്ടും ഇത് മാറും. അങ്ങനെ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ബാധാദോഷങ്ങൾ, ആത്മാക്കളുടെ ദോഷങ്ങൾ കൊണ്ടുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ എന്തോ നിങ്ങൾക്ക് ചോദിക്കാം. അങ്ങനെ ചോദിച്ചാൽ വിശദമായി അതിനെ നിങ്ങളുടെ രാശിയൊക്കെ വെച്ച് ഞാൻ പരിശോധിച്ചതിന് ശേഷം മറുപടി തരും. ഒരാഴ്ചക്കുള്ളിൽ മറുപടി തരും വാട്സപ്പിലേക്ക്. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങൾ താമസിക്കുന്ന വീടിനോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബാധാദോഷങ്ങളോ ആത്മാക്കളുടെ ദോഷമോ ഉണ്ടെങ്കിൽ അത് ഞാൻ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഒരു മറ്റൊരു ജില്ലയിലായാലും മറ്റൊരു സ്റ്റേറ്റിലായാലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.